സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഈ ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ പറ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മന്റെ വാക്കുകളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികമായിരുന്നു. രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ എത്തിയ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ ഉമ്മൻചാണ്ടിയെ കുറിച്ച് വികാരാധീനനാകുന്നത് നമ്മളെല്ലാവരും ടി വിയിലൂടെ കണ്ടു കഴിഞ്ഞു. എന്നാൽ ഈ അവസരത്തിൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ കഴിഞ്ഞ വർഷം ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ വീണ്ടും ചർച്ചയാവുകയാണ്. ഉമ്മൻചാണ്ടിയെ പിന്നിൽ നിന്നും കുത്തിയത്, പ്രത്യേകിച്ച് സോളാർ കേസിന്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ അടക്കം ഉമ്മൻചാണ്ടിയുടെ അറിവില്ലാതെ അറസ്റ്റ് ചെയ്തത് കോൺഗ്രസിനുള്ളിൽ തന്നെ ഉള്ള നേതാക്കളായിരുന്നു എന്നുള്ള മറിയാമ്മ ഉമ്മന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയാവുകയാണ്. നമുക്ക് മറിയാമ്മ ഉമ്മന്റെ അന്നത്തെ ആ ഏറെ വിവാദമായ പ്രസംഗത്തിന്റെ ഞങ്ങളുടെ ആർക്കൈവ് ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കാം.
ഞാനങ്ങ് ഭയങ്കരമായിട്ട് വികാരഭരിതയായി. ഇവിടെ ഇരിക്കുന്ന ആർക്കും എൻ്റെ മകനൊഴിച്ച ആർക്കും ആ വികാരം കാണത്തില്ല. സോളാർ ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞെ, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, രണ്ടാമത്തെ സോളാർ ഞങ്ങൾ യു എൻ അവാർഡ് വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ. യു എൻ അവാർഡ് വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? എനിക്കെന്നെക്കുറിച്ചൊന്നും എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാൻ സോളാർ വിഷയം രണ്ട് മൂന്ന് മാസം പഠിച്ചിട്ട് ഏതോ ഓരോന്നോരോന്നായിട്ട് പറയാം. ഞാൻ പഠിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അത് ഞാൻ ഉമ്മൻചാണ്ടി ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ ഉമ്മൻചാണ്ടി അചഞ്ചലനായ ഉമ്മൻചാണ്ടി, ശാന്തനായ ഉമ്മൻചാണ്ടി, ഒരു അചഞ്ചലായിട്ട് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കി നിന്നു. യു എൻ അവാർഡ് വാങ്ങിച്ചു വന്നു. അതിന് മാത്രം ഒരു ഒരു ആരും, അതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. ഇവിടെ നിന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചോ ഉമ്മൻചാണ്ടി മനുഷ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞാൽ, ഞാൻ അനുഭവിച്ച അനുഭവത്തെക്കുറിച്ച് സത്യം എൻ്റെ മനസാക്ഷി ഞാൻ പറയാണ്. അന്ന് ഈ ഈ രണ്ടാമത്തെ സോളാർ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷെ ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാമായിരുന്നു, ഈ ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ പറ. ഒരു അഞ്ച് ആ ആ ഉമ്മൻചാണ്ടി വ്യക്തി ഇപ്പം ഞാൻ വെച്ച് എന്തുകൊണ്ട് അതിന് അദ്ദേഹം രാജിവെച്ചില്ല? പെട്ടെന്ന് രാജിവെക്കുന്ന ആളാ. അപ്പം എനിക്ക് മനസ്സിലായി, ഉമ്മൻചാണ്ടി എന്ന് രാജിവെച്ചാൽ ഒരു സ്ത്രീയുടെ ആരോപണത്തിന് പുറത്ത് ഉമ്മൻചാണ്ടി രാജിവെച്ചെന്ന് പറഞ്ഞു ഇല്ലേ? പറയത്തില്ലേ? അങ്ങനെ പറയും. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ. ഞാൻ പറഞ്ഞു, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേര് CHANDY OOMEN ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര് രണ്ടാം സോളാർ വിത്തു.